ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ജനുവരി പതിനാല്, വിശുദ്ധ ഫെലിക്സ്. ഇറ്റലിയിലെ നേപ്പിൾസിന് സമീപമുള്ള നോല എന്ന സ്ഥലത്ത് ജനിച്ച ഫെലിക്സ് ഒരു സിറിയൻ സൈനികന്റെ മകനായിരുന്നു. യേശുക്രിസ്തുവിൽ അടിയുറച്ച് വിശ്വസിച്ചവനായിരുന്നു ഫെലിക്സ്. പിതാവ് മരിച്ചതോടെ ഫെലിക്സ് തന്റെ ജീവിതം പൂർണ്ണമായി ദൈവത്തിന് സമർപ്പിക്കുവാൻ തീരുമാനിച്ചു. തന്റെ സകല സ്വത്തുക്കളും വിറ്റുകിട്ടിയ പണം മുഴുവൻ സാധുക്കൾക്ക് വിതരണം ചെയ്ത ശേഷം അദ്ദേഹം പൗരോഹിത്യം സ്വീകരിച്ചു. നോലയിൽ തന്നെ മറ്റൊരു വിശുദ്ധനായ മാക്സിമസും ഫെലിക്സും ഒന്നിച്ചായിരുന്നു സുവിശേഷ പ്രവർത്തനം നടത്തിയിരുന്നത്. ഡെസിയസ് ചക്രവർത്തിയുടെ മതപീഡന കാലമായിരുന്നു അത്. പിടിക്കപ്പെടാതിരിക്കുവാൻ മാക്സിമസ് ഈ സമയത്ത് നാടുവിട്ടു. അദ്ദേഹം രോഗിയായിരുന്നു. എന്നാൽ ഫെലിക്സ് അവിടെ തന്നെ തുടർന്നു. വൈകാതെ അദ്ദേഹം പിടിയിലായി. ക്രൂരമായ മർദ്ദനങ്ങൾ അദ്ദേഹം ഏറ്റുവാങ്ങി. വിശ്വാസത്തിനു വേണ്ടി പീഡനമേൽക്കുന്നത് ഏറ്റവും വലിയ ഭാഗ്യമാണെന്ന് അദ്ദേഹം വിശ്വസിച്ചിരുന്നു. റോമൻ ഐതിഹ്യങ്ങളിൽ തടവറയിൽ നിന്ന് ഫെലിക്സിനെ രക്ഷപ്പെടുത്തിയത് മാലാഖമാരാണ് എന്ന് പറയുന്നുണ്ട്. രോഗിയായ മാക്സിമസിനെ ശുശ്രൂഷിക്കുന്നതിനു വേണ്ടിയാണ് മാലാഖമാർ ഫെലിക്സിനെ രക്ഷപ്പെടുത്തിയതത്രേ. ഒരൊഴിഞ്ഞ കെട്ടിടത്തിൽ ഫെലിക്സ് മാക്സിമസിനെ താമസിപ്പിച്ചു. അവർ ഉള്ളിൽ കയറിയതോടെ ഒരു വലിയ ചിലന്തി കെട്ടിടത്തിന്റെ വാതിലുകളിൽ വല നെയ്തുവെന്നും ചിലന്തി വല കണ്ട് സൈനികർ കെട്ടിടം പരിശോധിക്കാതെ കടന്നുപോയി എന്നതുമാണ് കഥ. ഡേസിയസ് ചക്രവർത്തി മരിക്കുന്നതുവരെ ആ കെട്ടിടത്തിനുള്ളിൽ അവർ ഒളിവിൽ പാർത്തു. പിന്നീട് പുറത്തിറങ്ങി സുവിശേഷ പ്രവർത്തനം തുടർന്നു. മാക്സിമസിന്റെ മരണത്തിന് ശേഷം ഫെലിക്സിനെ ബിഷപ്പായി തിരഞ്ഞെടുത്തു. എന്നാൽ അദ്ദേഹം അത് നിരസിച്ച് തന്നേക്കാൾ ഏഴു ദിവസം മുൻപ് പൗരോഹിത്യം സ്വീകരിച്ച മറ്റൊരാളെ ബിഷപ്പാക്കി. ഫെലിക്സിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ മധ്യസ്ഥതയിൽ നിരവധി അത്ഭുത പ്രവർത്തനങ്ങൾ നടന്നു. വിശുദ്ധ ഫെലിക്സിന്റെ നാമത്തിലുള്ള ദേവാലയത്തിൽ എത്തിയിരുന്നവരുടെ അനുഭവങ്ങൾ വിശുദ്ധനായ പോളിനസ് എഴുതിയിട്ടുണ്ട്. ഫെലിക്സ് രോഗബാധിതനായാണ് മരിച്ചെങ്കിലും അദ്ദേഹത്തെ രക്തസാക്ഷിയായാണ് പരിഗണിക്കുന്നത്. റോമൻ ചക്രവർത്തിയുടെ പീഡനങ്ങൾ മുഴുവൻ അദ്ദേഹം തടവറയിൽ ഏറ്റുവാങ്ങിയിരുന്നു എന്നതിലാണത്. ഇന്നേ ദിവസം രോഗബാധിതരായി മരണത്തോടടുത്തിരിക്കുന്ന നമ്മുടെ എല്ലാ സഹോദരങ്ങളെയും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. അവരുടെ പാപങ്ങൾ ക്ഷമിക്കണമേ എന്നും നിത്യസമ്മാനത്തിന് അവരെ അർഹരാക്കണമെന്നും നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.